മുണ്ടക്കൈ - ചൂരൽമല പുനരധിവാസത്തിനുള്ള കേന്ദ്ര വായ്പയുടെ വിനിയോഗത്തിന്റെ സമയപരിധി വ്യക്തത വരുത്തണമെന്ന് ഹൈക്കോടതി. മാർച്ച് മുപ്പത്തിയൊന്നിനകം ഫണ്ട് വിനിയോഗിക്കണമെന്നത് അപ്രായോഗികമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിന്റെ അപേക്ഷ ധനമന്ത്രാലയത്തിന്റെ പരിഗണനയിലെന്നും കേന്ദ്രം അറിയിച്ചു. വിവരങ്ങളുമായി എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഇപ്പോൾ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് പറയുന്നത്. ഈ കേന്ദ്ര വായ്പയുടെ വിനിയോഗത്തിന്റെ സമയപരിധിയിലും വ്യക്തത വരുത്തണമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
മുണ്ടക്കൈ - ചൂരൽമല ദുരന്തത്തിന്റെ ഒരു പുനരധിവാസം സംബന്ധിച്ച ധനസഹായത്തിന്റെ വിഷയമാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വന്നത്. ആ വിഷയത്തിൽ നേരത്തെ കേന്ദ്രം വായ്പ അനുവദിച്ചിരുന്നു. അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയുടെ വായ്പയാണ് അനുവദിച്ചത്. അതിൽ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു, അതായത് വരുന്ന മുപ്പത്തിയൊന്നിനകം ഇത് ചെലവഴിക്കണം എന്നത് സംബന്ധിച്ച്. പക്ഷേ അത് അപ്രോയി അപ്രായോഗികമാണ്, അത് നിബന്ധന ബുദ്ധിമുട്ടാണ്, വിചിത്രവാദമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ സർക്കാരും പറഞ്ഞിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കോടതി പറഞ്ഞത് ഈ മുപ്പത്തിയൊന്നിനകം വിനിയോഗിക്കണമെന്ന് പറയുമ്പോൾ അതിൽ ഒരു അപ്രായോഗികത ഇല്ലേ എന്ന കാര്യമാണ് കോടതി പ്രധാനമായും ചോദിച്ചത്. അതുകൊണ്ട് ഈ സമയപരിധിയിൽ വ്യക്തത വരുത്തണമെന്ന് കേന്ദ്രത്തോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം എന്നതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രത്യേകിച്ചും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അൻപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയാണ് വായ്പയായി അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ നേരത്തെ ഒരു നിർദ്ദേശം വരി വന്നിരുന്നു. ഏകദേശം മുപ്പത്തിയഞ്ച് കോടിയിലോ കോടിയോളം രൂപയാണ് അത്തരത്തിൽ എഴുതിത്തള്ളേണ്ടതായി വരികയും അതിൽ സംസ്ഥാനം പറഞ്ഞിരിക്കുന്നത് സംസ്ഥാനത്തിന്റെ അപേക്ഷ സംസ്ഥാനത്തിന്റെ അപേക്ഷ ധനമന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മൂന്ന് ആഴ്ചയ്ക്കകം നിലപാട് അറിയിക്കണം എന്നതാണ് കേന്ദ്രത്തോട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഈ റിക്കവറി നടപടികൾ പാടില്ല എന്ന കാര്യവും സംസ്ഥാനത്തോട് സൂചിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് സംബന്ധിച്ചുള്ള കേസ്.
ശരി ശരി രാഗിൻ.